ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ജോബ് വേക്കൻസി വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ജോലി വരുന്നത് എറണാകുളത്തെ പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ഹൗസ് കീപ്പിംഗ് ജീവനക്കാരെ ആവശ്യമുണ്ട്. സാലറി 15,000, ടൈം 8 മണിക്കൂറാണ്. Gender male or female available ആണ്. 22 മുതൽ 35 വയസ്സാണ് age limit. Accommodation and food facility ഉണ്ട്. കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നു. തിരുവനന്തപുരം അമ്പലത്തറ പ്രവർത്തിക്കുന്ന പ്രമുഖ ആശുപത്രിയിലേക്ക് സെക്യൂരിറ്റി ഉടൻ നിയമിക്കുന്നു. തിരുവനന്തപുരം ആക്കുളത്ത് സ്ഥിതി ചെയ്യുന്ന ആഡംബര വില്ലയിലേക്ക് നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ സെക്യൂരിറ്റി ആവശ്യമുണ്ട്. അപ്പോൾ രണ്ട് ഡ്യൂട്ടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പറിനോട് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. Finance company business loan operation division, Calicut ജില്ല, ലോൺ പ്രോസസ്സിംഗ് ഓഫീസർ. യോഗ്യത ഡിഗ്രി. ശമ്പളം അപ് ടു 20,000. ഏതെങ്കിലും മേഖലയിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കാം. ഓഫീസ് വർക്കാണ്. ആൺകുട്ടികൾക്കാണ്. പ്രായപരിധി 30. ഒഴിവുള്ള സ്ഥലം കാലിക്കറ്റ് ടൗൺ. അപ്പോൾ CV send ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നു. എറണാകുളത്തേക്ക് പാർസൽ സർവീസിലേക്ക് ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ എറണാകുളം. സാലറി 30,000 ടു 35,000. ഏജ് ലിമിറ്റ് 23 മുതൽ 40 വരെ. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നു. Bank business loan division, Thrissur ജില്ല, റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ്. യോഗ്യത പ്ലസ് ടു. ശമ്പളം അപ് ടു 25,000. പ്രായപരിധി 35 വയസ്സ്. ആൺകുട്ടികൾക്കാണ്. തൃശ്ശൂർ ടൗണാണ്. വെസ്റ്റ് ഫോർട്ടാണ്. കുട്ടനാട് പറവട്ടാനിയാണ്. അപ്പോൾ CV send ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നു. Sales executive, team leader, driver, office staff, room boy, accountant, manager തുടങ്ങിയ ഒഴിവുകളുണ്ട്. കോൺടാക്ട് നമ്പർ താഴെ ചേർക്കുന്നു. വർക്ക് ഫ്രം ഹോമാണ്. ഹൗസ് വൈഫ്, സ്റ്റുഡൻസ്, എംപ്ലോയീസിനൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു വർക്ക് ഫ്രം ഹോമാണ്. ദിവസം 2-3 മണിക്കൂർ വർക്ക് ചെയ്ത്, ഓൺലൈനായിട്ട് വർക്ക് ചെയ്ത് നല്ലൊരു മാസ വരുമാനം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. കോൺടാക്ട് നമ്പർ താഴെയുണ്ട്.